കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡിക്കെതിരെ വിമർശനവുമായി C P I M general secretary. E ഡിയുടെ നീക്കം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. യാതൊരു ബന്ധവുമില്ലാത്ത സി പി ഐ എം നേതാക്കളെ കേസിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ പാർട്ടിയെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇ ഡി ഇപ്പോൾ ബി ജെ പിയുടെ എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെന്റായി പ്രവർത്തിച്ചു കൊണ്ടുവരികയാണെന്നും എം എ ബേബി പറഞ്ഞു.
കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഈ കരുവന്നൂർ ബാങ്കിൽ സംഭവിച്ച ക്രമക്കേടുകളും തെറ്റുകളും കുഴപ്പങ്ങളും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത്. ഇപ്പൊ പിന്നെ പാർട്ടിയെയും പ്രതിയാക്കി ചേർത്തിരിക്കുന്നു അല്ലേ? അങ്ങനല്ലേ? ഈ ഇവരെയൊക്കെ ആക്കിയ പാർട്ടിയെയും ഒരു പ്രതിയായി, സി പി ഐ എമ്മിനെയും പ്രതിപട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്നാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുകാർ ഇങ്ങനെ ഏറ്റവും മ്ലേച്ഛമായ ഒരു കെട്ടിച്ചമച്ച രാഷ്ട്രീയമായി ഉൽപ്പാദിപ്പിച്ച ഒരു കേസ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിന് എതിരായിട്ട് ഇപ്പൊ കൊണ്ടുവരാനുള്ള കാരണങ്ങൾ പലതാണ്. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു എക്സ്റ്റൻഡഡ് ഡിപ്പാർട്ട്മെന്റായി മാറിയിരിക്കുകയാണ്. ഇ ഡി, അതിന്റെ ഫുൾ ഫോം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ്. പക്ഷെ ബി ജെ പിയുടെ ഒരു എക്സ്റ്റൻഡഡ് ഡിപ്പാർട്ട്മെന്റായി ഇപ്പൊ ഈ ഇ ഡി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.